അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ചെറിയൊരു ട്രിപ്പാണ്. നമ്മളെ നാട്ടിൽ നിന്നാണ്. കാണിച്ചു തരാം ആരൊക്കെ ഉള്ളതെന്നുള്ളത്. അമിത എവിടുക്കോണേ?
നമ്മളൊരു ചെറിയ ടൂറടാ.
എവിടുക്കാ?
ആ ഊട്ടിക്ക്.
ഊട്ടിക്ക്. സേവാ എവിടുക്കാ?
ഊട്ടി.
ഊട്ടി. അലിയാ എവിടുക്കാ നമ്മള് പോണേ?
ഊട്ടി.
ഊട്ടി. ഓ സീന്. സഫാന നമ്മൾ കൊടുക്കാ, നമ്മൾ കൊടുക്കാ ഊട്ടിക്കാ.
ഓ എവിടേക്കും പോകും.
ഇതാ കണ്ട ബിരിയാണി ഒക്കെ സെറ്റാണ്. നമ്മളെ ഖജാഞ്ചി ഇതാ. അശ്വ നമ്മൾ കൊടുക്കാ, എവിടുക്ക പോണ്ടി?
ഓടുക്ക പോണ്ട്, ഓടുക്കും പോവാ.
എവിടുക്കും പോവും. പോവാണ് ഏതായാലും
മിനിമം ഒരു ഇരുന്നൂറ്റി അൻപത് കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇരുന്നൂറ്റമ്പത്. ഓക്കെ, നമ്മള് പോവാട്ടാ ഊട്ടി.
നമ്മൾ ഓടുക്ക പോണ്ട് മസിനോട് പോയി ഊട്ടി.
ഓക്കെ,
ഓക്കെ.
എന്താ നമുക്ക് രാത്രി എന്താ പരിപാടി?
എടാ ഐഡിയ. സലവാ സലവാ സലോ.
ഇന്ന് രാത്രി നമുക്ക് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. ഭണ്ഡാരി ഭണ്ഡാരി ഏതാ റൈസ് വേണ്ടേന്ന്?
റേസ് യൂട്ടിസ് അതിന്റെ ആളുതാ അവന്.
ഇല്ലല്ലോ, ജോക്കർ ജോക്കർ എത്ര?
ജോക്കർ എങ്ങനെയുണ്ട്?
മൂന്നല്ല മൂന്നല്ല
ഒരു പതിനാറാള്.
ജോക്കറാണ്.
മൂന്നാണ്, മൂന്നതിനാ
ഭണ്ഡാരി ഏതാ അഭിപ്രായം പറഞ്ഞു കൊടുക്ക്. മൂന്ന് മതി.
മൂന്ന് വേണ്ട, രണ്ടര മതി തിരക്ക്.
ഇപ്പൊ രാത്രികൾക്ക് ബിരിയാണിയാണ് വെക്കണത്. നല്ല ദമ്മ് ബിരിയാണി.
മസാല നമുക്ക് മറ്റേ ബിരിയാണി മസാല ഉണ്ട്.
സാധനങ്ങൾ എടുക്കുന്നുണ്ട്. നമ്മളെ ഭണ്ഡാരിമാരാണ്. ഒന്ന് ഹമീദ്, ഒന്ന് സലാവ്.
ഇതല്ല ബിരിയാണി മസാല വേറെ മിക്സ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇത് പിന്നെ ഇതുണ്ടോ?
ഇത് വെള്ളത്തിൽ കിട്ടാൻ അത്ര ചെറുത് വലുതൊന്നും വേണ്ട.
അഭിപ്രായങ്ങൾ കുറെ ഉണ്ടാവും.
ഇത് ചെറുതുണ്ടോ?
ഇന്ന് രാത്രി നമ്മൾ ബിരിയാണി വെക്കും.
ഇതിൽ ചെറുതുണ്ടാ?
ഓക്കെ,
ആ ഗരം മസാല ഗരം മസാല
അതാ ഒബുന് കാശ്മീരി
ഇത് കൊടുത്ത് അത് വേണ്ട, അത് ഒന്നായിട്ട് അതിലുണ്ടാവുമല്ലോ.
കുരുമുളക് വേണ്ട, ഗരം മസാല മിക്സ്.
പർച്ചേസിങ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
അത് എടുത്തെങ്കിലും വേറെ മറ്റേത്
അത് നോക്കിയടാ, ഇതെന്തിനാ സാധാ
എന്താ വ്യൂ പരിപാടി രാത്രിക്കുള്ള? ഫുള്ള് ആപ്പിൾ എന്തിനാ?
ആപ്പിള് പോകുമ്പോ അടിക്കാൻ, പോകുമ്പോ അടിക്കാൻ.
ഏ പോപ്പ് തിന്നാനാ?
മാഷാ.
ആ ഓക്കെയാണ് ഖജാഞ്ചി, സാധനങ്ങൾ എടുത്തോളി. ഇല്ല എന്ന് പറയണില്ല.
അല്ലടാ, അഞ്ച് ലിറ്റർ വേറെ ഉണ്ട്.
അഞ്ച് ലിറ്റർ എന്ത് നോക്ക് ജി, അഞ്ചിലല്ല ആറ് ലിറ്ററായി.
ഉണ്ടല്ലോ ഒറ്റക്കന്നെ.
അത് കുഴപ്പമില്ല, തണുപ്പുള്ള വേണമെന്ന് പറഞ്ഞേ.
ആ വേണ്ട, ഇത് മതി മതി.
ആ
ആ അഞ്ച് കൈ ഒന്ന് എടുത്തിട്ട് എപ്പോഴാ നാല്
അത് മതിയല്ല.
രാത്രി ബിരിയാണിക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
അതുപോലെ
ഖജാഞ്ചി ജപ്പാ ക്യാഷ് ഉണ്ടാവല്ലോ.
ടാസ്ക് പരിപാടി കേട്ടോ. ക്യാഷ് മുതലാളി മുതലാളി
ഓ സീന് മുതലാളി. ഓ സീന് സീന് കണ്ടാളി കണ്ടാളി.
എടാ, ഒന്ന് ഇതൊന്ന് ആദ്യം എടുക്കാം. ഞങ്ങൾ കോട്ടക്കലാണ്.
നിങ്ങള് കോട്ടക്കല്
സ്വാഗതമായി കോട്ടക്കൽ സ്വാഗതമായി.
ഞങ്ങളൊന്ന് ഒച്ചപ്പാടുണ്ടാക്കാൻ വന്നാണ് ഇവിടെ. ജാഞ്ചുമ്പിൽ ഒച്ചപ്പാടും ചേർന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കാൻ വന്നത്.
ഇവിടെ ഒച്ചപ്പായ ഇടയ്ക്കുണ്ടാക്കാൻ ഞങ്ങൾ വന്ന് ഒച്ചപ്പാടുണ്ടാക്കാണ്.
ഫുൾ പൈസ കൊടുത്ത് ചെറിയ പൈസ പതിനാറ് ആൾക്കൊക്കെ ചെറിയ ആയിരത്തി അറുന്നൂറ് റുപ്യ സിമ്പിൾ.
ഇല്ല, കാണില്ല.
അത് നമ്മളെ ഖജാഞ്ചി കൊടുത്തടി, സലാ കൊടുത്ത്.
നമുക്കുള്ള
ആ പിന്നെ ആ മകളല്ല. അപ്പൊ നമ്മള് ഉച്ചക്കത്തെ ബിരിയാണി
ഒരു സൈഡ് ഒരു സൈഡ് എടുത്തു, സൈഡ് എടുത്തു, സൈഡ് എടുത്തു. ചോറ് മിക്സ് ആക്കിടണടാ.
ഉച്ചക്കത്തെ ബിരിയാണിക്ക് സെറ്റ് ചെയ്ത് നിക്കാണ്, ആൾക്കാർ കാത്ത് നിക്കാണ്. ഓക്കെ, അപ്പൊ നമ്മളെ ഫുഡ് ഇതാ റെഡി ആക്കിക്കൊണ്ടിരിക്കാണ്.
വെള്ളം എടാ, കുറച്ച് എടാ കുറച്ച് വെള്ളം കൊടുത്താ കുഞ്ഞാപ്പാ.
എല്ലാരും വെയിറ്റിംഗ് ആണ് മക്കളെ, വായിച്ച് നിക്കാണ്.
ആർക്ക് വെള്ളം?
കണ്ടില്ലേ റിഷാദൊക്കെ ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കണ്.
എന്താണ് സംഭവം?
അമീത് അച്ചാറ്
അച്ചാർ പൊളി അച്ചാറാട്ടാ.
എന്നാ ഈ വെള്ളമാണ് കൊടുത്താ. എന്താ വെള്ളം കുടിച്ചോളെ.
അതന്നെ അറിഞ്ഞ ഞാനേ.
Evening tea time. ആശിമ നമ്മളിവിടെ എത്തി.
നമ്മളിപ്പോൾ വയനാട് എത്തി.
ഇതെന്താ ആകെ ടയർഡായി? ടൂർ വന്നല്ലേ ജി?
ഉറങ്ങി ഒന്ന് ഉറങ്ങിയടാ ഉറങ്ങി.
ബിരിയാണി വെച്ചില്ല, അളയാക്കാന്റെ ബിരിയാണി.
ആ ബിരിയാണി അങ്ങനെ ബിരിയാണി.
ഓ
ഇവിടുന്നാണ് നമ്മൾ തീരുമാനിക്കല് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്.
അതെ, ഇപ്പൊ നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്.
ഒക്കെ വയനാട് എത്തിയിട്ടാണ് ബാക്കി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ചായ അടിക്കണല്ലേ? ചായ അടിക്കുന്നുണ്ട്. ഇവിടെ ഉള്ള ചിക്കനാണിത്. കാഞ്ചാ ചിക്കൻ കാഞ്ചാ. ഓ എന്താ റബ്ബ്, അതൊക്കെ ചുട്ട് തിന്നാനുള്ളതാണല്ലോ. നമ്മൾ ടീംസ് അവിടെ ഇരിക്കുന്നുണ്ട് ഫുള്ള്.
പടക്കണ ചിക്കൻ.
ഓ ബിരിയാണി ഒക്കെ ഉള്ള പരിപാടിയിലാണ്. ക്യാരറ്റ് കട്ട് ചെയ്തോണ്ടിരിക്കാണ്. ഉള്ളി ഇതവിടെ കട്ട് ചെയ്യുന്നു. ഓ ചിക്കൻ ഇതാ റെഡി ആയി നിൽക്കണ. മസാല കയറാന്. അമിത മസാല തെറ്റല്ല ഉണ്ടാക്കല്ലേ, മസാല റെഡി ആക്കല്ല. ഓ ബിബി ഇവിടെ ആരാ കളിക്കണേ? ഇതാ അടുത്ത ടീം. അമിത സെറ്റല്ല, മസാല സെറ്റല്ല, സെറ്റല്ല. മോനെ മസാല ഇതെന്തിക്കളാ? ഏ ഗ്രില്ലിക്കളാ
ആ നമ്മൾ ചിക്കൻ ചൂടാ.
ചുടാളിക്ക് എന്നാ ഞാൻ ഗ്രില്ലിക്കള്. അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം കട്ടുന്നേ. ഇതാ ഫുള്ള് ചെക്ക് ചെയ്യണ്ട്.
എടാ, ഇതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിക്കാരുണ്ടേ.
ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി തള്ളിക്കിട്ട്.
ഇവിടെ സാധനം പാക്കറ്റോടെ.
ചിക്കൻ അതാ നല്ല അടിപൊളിയായിട്ട് വരിയുണ്ട്. സെറ്റല്ല, അടിപൊളിയായിട്ട് വരിയുണ്ട്.
അടിപൊളിയായിട്ട് പിന്നല്ല.
മസാല ഫുള്ള് കണ്ട് കയറ്റി കൊടുക്കാം. ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കാണ്.
ഇത് തക്കാളി ഫുള്ളിടാ നീ.
അത് ഞാൻ ഞാൻ സെലക്ട് ചെയ്ത മീനാണ് എനിക്ക്.
ഇത് കാളാഞ്ചിയാ, കാളാഞ്ചിയാ,
ഇത് ചെമ്പല്ലി ചെമ്പല്ല്
അത് പറഞ്ഞില്ല.
കാളാഞ്ചിയാ. ഒരു ചെറിയ പീസ് എനിക്ക് തരണം.
ചെമ്പല്ലി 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 പറ്റുമോ?
ആ കളഞ്ചി അല്ല എന്നാല് കളഞ്ചാണെങ്കിൽ ചെറിയ പീസ് പോരെ.
ഉഷാറായിക്കോട്ടെട്ടാ കേക്ക്, ഉഷാറായിക്കോട്ടെ.
ഇത് വെള്ളം ഉള്ളിൽ കേട്ടെ.
ഉള്ളി വെച്ചോ. മീന് മേലത്തെ തട്ടില് മീന്, അടിയത്തെ തട്ടില് ചിക്കൻ. ഓക്കെ, അടക്കൂ. ഇവിടെ ചെമ്പില് ബിരിയാണി. ഓ, കൈതച്ചക്ക കട്ട് ചെയ്ത് ശീലം ഉണ്ടല്ലോ അല്ലേ? ഏ ചാ പോലാ തോല് ഫുള്ള് പോയിക്കോട്ടെട്ടാ.
ആ മതി.
മറ്റേ നാവ് ചോറി ഇല്ലല്ല.
ഏയ്
ഇതെന്തിനുള്ള
ഇത് നമുക്ക് സലാഡ്.
സലാഡ്? പൊളി പൊളി
ഒരേ പള്ളി, ഒരേ പള്ളി.
പൊളി പൊളി. ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടിക്കും. ഓക്കെ, മീന് മീന് റെഡിയാണ് കേട്ടാ. ഫ്രൈ ആവാൻ വേണ്ടി നിക്കണേ. മീനിന്റെ വലിപ്പം കണ്ടില്ല ഞങ്ങള്? കണ്ടാ, ഫ്രൈ ഇപ്പൊ ആവുക ഒരു പത്ത് മിനിറ്റ്. ഇനി ദമ്മ് പൊട്ടിച്ച് ഇതാ വളമ്പല് തുടങ്ങിയിട്ടുണ്ട്. എന്താ കണ്ടാളി. ഓ സെറ്റ്. അൽഫാം ഇതാ ഇവിടെ റെഡിയാണ്, മീൻ അവിടെ റെഡിയാണ്. സ്മെല്ലണ്ടില്ല, ഓ രക്ഷയില്ല.
You are a great.
Biryani ready, alfaham ready. ഇതാ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാ മോനെ കഴിച്ചോട്ടെ എല്ലാവർക്കും. ഓ പൊളി
കുർജി പറഞ്ഞ
അല്ല, ക്യൂ പാലിക്കണ്ട.
പൊളി സാധനം.
ഉപ്പാണ്. ക്യൂ പാലിക്കണ്ട.
ഫുട്ബോൾ ഫുട്ബോൾ കളിച്ചാ
ആ ആ അവിടേക്ക് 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 അവിടേക്ക്. ഏ റെഡല്ല. ആ
പിന്നെ മറ്റേ അതില്ലേ, ആ ഡാൻസ്.
ട്രിപ്പ് എന്താ പാടി? ട്രിപ്പ് എന്താ പാടി?
ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് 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 നമ്മളെ നമ്മളെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിണ്ടാ.
ട്രിപ്പല്ല, പൊളിയല്ല, പൊളിയല്ല. എന്താ അഭിപ്രായം? അഭിപ്രായം പറയും.
പൊളിന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പൊളിയാണ് പൊളി, ഒരേ പൊളി, ഒരേ പൊളി, ഒരേ പൊളി.
പൊളി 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 പൊളി, ഒരേ പൊളി. ഓ ഏ പൊളി.
യോയോ മൂട്, യോയോ മൂട്.
തിമിർത്ത് തിമിർത്ത്.